Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നല്ല കളക്ഷൻസ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇത് പെയറായിട്ടും കൂടെ എടുക്കണം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി ത്രീ ആണ്. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇതിൽ വന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. മജന്ത, ബ്ലൂ, യെല്ലോ പെയറായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു സ്ട്രൈപ്പാണ്. അതുപോലൊരു ചെറുപയർ വെച്ച നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ബണ്ടിലായിട്ട് തന്നെ കൊണ്ടുവന്ന് ആ ഒരു ലേബൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഏത് ബ്രാൻഡാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആ ലേബൽ കറക്റ്റായിട്ട് കാണിക്കുന്നത്. ഇതിൽ യാതൊരു കള്ളത്തരവും ഇല്ലാതെയാണ് ഈ നൈറ്റി മെറ്റീരിയലിൻ്റെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ കൊണ്ടുപോയിട്ട് അത് മോശം ക്വാളിറ്റിയാണ് എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം ഈ ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്, കുറഞ്ഞ മെറ്റീരിയൽ ഒന്നും എടുക്കണില്ല. പിന്നെ രാഹുൽ ടെക്സോ പ്രിൻ്റൊക്കെ ടോപ്പിനും കൂടെ ചെയ്യാൻ പാകത്തിനുള്ള ആ ഒരു ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്. രാഹുൽ തന്നെയല്ല, ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിലെല്ലാം ടോപ്പുകൾ ചെയ്യാം. നൈറ്റിക്കാകുമ്പോൾ തേർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ സെയിം ടോപ്പായിട്ട് വരുമ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തിലും മെറ്റീരിയൽ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പം നൈറ്റിയും ടോപ്പും എല്ലാം ചെയ്യാൻ പാകത്തിനുള്ള മെറ്റീരിയലാണ്. പിന്നെ കട്ടി കുറവാന്നൊക്കെ പറയുന്നവരോട്, ഇപ്പോൾ രാജ്വാടി പ്രിൻ്റ് ആകുമ്പോൾ അത് നല്ല കട്ടിയുള്ള ക്ലോത്തായിരിക്കും, പക്ഷെ കളറ് നന്നായിട്ട് പോകും. നൈറ്റി മെറ്റീരിയലിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ക്ലോത്തുകൾ അങ്ങനെ വലിയ പ്രശ്നം വരുന്നില്ല. പിന്നെ കോട്ടനാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ വൺ ഫിഫ്റ്റി ത്രീ എന്ന് പറയുമ്പോൾ മൂന്ന് മീറ്റർ ക്ലോത്തിൻ്റെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് കൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. അപ്പം എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തിടാൻ പാകത്തിനുള്ള ക്ലോത്തുകളാണ്. അതുപോലെ കോട്ടൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഫസ്റ്റ് വാഷ് ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ കളർ ലീക്കേജ് വന്നാലും ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ ആ മെറ്റീരിയലിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ടും ഇത് സെയിൽ ചെയ്യാൻ പറ്റുന്ന ക്ലോത്തുകളാണ്. പിന്നെ ബ്രാൻഡൊക്കെ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ബ്രാൻഡുകളെല്ലാം പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. എല്ലാം നല്ല മെറ്റീരിയലാണ്.
The next Arish Texo print. ആ ഒരു കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ ലേബൽ കാണിച്ചിട്ടുണ്ട്. ഇതും നൂറ് ശതമാനം കോട്ടൺ നൈറ്റി എന്നാണ് അവർ പറയുന്നത്. പിടിച്ചു നോക്കുമ്പോൾ നല്ല മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്തത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഒരു പ്രിൻറ്റ് മാത്രം ഇറക്കുമ്പോൾ നമുക്ക് ഡിസൈനിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. നല്ല നല്ല ഡിസൈൻസ് കിട്ടണമെങ്കിൽ നല്ല ബ്രാൻഡുകൾ നോക്കി ഒരു നാലഞ്ച് ബ്രാൻഡ് നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചാൽ അതിനകത്തെല്ലാം നല്ല പ്രിൻറ്റുകൾ വരുമ്പോഴെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ two seventy G S M വരുന്ന പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഒത്തിരി പേര് ഇതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു സിക്സ് ആക്കൊക്കെ വരുന്നത് ടോപ്പ് ബോട്ടൊക്കെ ചെയ്യാനായിട്ട് നല്ല ഡിസൈനാണ്. അപ്പോൾ ആ പ്രിൻറ്റ് കണ്ടിട്ട് എടുത്തതാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. സിംഗിൾ പീസ് വേണ്ടവർക്ക് സിംഗിൾ പീസ് ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി അവൈലബിൾ ആണ്. ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഡിസൈൻസ് എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അതുപോലെ നല്ല കളർ ചാർട്ടുമാണ്. ഇപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഇതുപോലെ അടുക്കി വച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് മെറ്റീരിയൽസ് പാക്ക് ചെയ്ത് പോകുന്നത്. ഒത്തിരി പേർക്ക് മെറ്റീരിയൽ കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെ മെറ്റീരിയൽ കിട്ടാത്തവർ വിഷമിക്കേണ്ട, അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എടുക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. ഇതിലൊരു സ്കിൻ കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഒന്ന് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ഇന്നത്തെ വീഡിയോയിൽ ഗീവ് അവേ വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ നല്ല നല്ല കമൻറ്റുകൾ ഈ വീഡിയോയ്ക്ക് താഴെ ഇടുക. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ഏതാണോ ആ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് അഞ്ച് നൈറ്റി തുണികൾ ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ആദ്യം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നൈറ്റി മെറ്റീരിയലിനെ പറ്റിയും അതിൻ്റെ ബ്രാൻഡിനെ പറ്റിയും ഒക്കെ കമൻറ്റ് ചെയ്യാം. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ആരാണോ ഇട്ടത് ആ കമൻറ്റ് ഇട്ട ആൾക്ക് അഞ്ച് നൈറ്റി തുണി ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസായിട്ട് മൂന്ന് നൈറ്റി തുണി അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡും പ്രൈസാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഗീവ് അവേ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കി വയ്ക്കുക. പിന്നെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻ്റാണെങ്കിൽ, അതായത് മിനിമം നൂറ് ലൈക്കെങ്കിലും ആ കമൻറ്റിന് കിട്ടിയിരിക്കണം. അങ്ങനെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ആരാണോ ചെയ്തത് ആ ആൾക്ക് ഫസ്റ്റ് പ്രൈസായിട്ട് അഞ്ച് നൈറ്റി മെറ്റീരിയൽ ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ സെക്കൻഡ് പ്രൈസ് മൂന്ന് നൈറ്റി മെറ്റീരിയലാണ്. അപ്പം ഇന്ന് അത്തം തുടങ്ങി തിരുവോണത്തിൻ്റെ അന്ന് നമുക്കത്, അതായത് പത്ത് ദിവസം ഈ ഒരു ഗീവ് അവേക്ക് സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടും ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടും ഒക്കെ ഒരു കമൻറ്റ് ഇട്ടിട്ട് അതിൽ ലൈക്ക് ചെയ്യിപ്പിക്കുക. ഇതൊക്കെ ഇത്രയൊക്കെ ചെയ്താൽ മതി. അപ്പം നൂറിന് നൂറ് ലൈക്കിൽ കൂടുതൽ കിട്ടുന്ന ആ കമൻറ്റ് ആരാണോ ചെയ്തത് ആ ആൾക്കാണ് ഗിഫ്റ്റ് കിട്ടുന്നത്, ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് മുതൽ പത്ത് ദിവസം സമയമുണ്ട്. ഓണത്തിൻ്റെ അന്നായിരിക്കും കേട്ടോ വിജയി ആരാന്ന് നമുക്ക് കണ്ടെത്താം. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക. അപ്പോൾ നൈറ്റി മെറ്റീരിയലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അപ്പോൾ ഇതിൽ ബ്രാൻഡ് വന്നിട്ട് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. നെക്സ്റ്റ് വരുന്നതും രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്തെണ്ണം സെലക്ട് ചെയ്തെടുക്കാം. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം പത്തെണ്ണം എടുക്കണം. റീറ്റെയിൽ പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. കാരണം ഒത്തിരി ബൾക്ക് ഓർഡർ വരുമ്പോൾ ഈ രണ്ടും മൂന്നും അതിൽ ഏറ്റവും നല്ല ഡിസൈനായിരിക്കും സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ബൾക്ക് കൊടുക്കുന്നവർക്ക് ആ ഒരു കളറ് കൊടുക്കാനുണ്ടാവില്ല, അതുകൊണ്ടാണ് റീറ്റെയിൽ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പം മിനിമം പത്തെണ്ണം എടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ല. രണ്ട് മൂന്ന് പേര് ചേർന്ന് എടുത്താൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം സ്റ്റിച്ചിങ് പഠിക്കുന്നവരൊക്കെ ഒത്തിരി പേര് നൈറ്റി തുണികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ പത്തെണ്ണം എടുക്കുകയെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പോൾ കോട്ടൺ തുണിയിൽ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് ടൈലറിങ് പഠിക്കുന്നവർക്ക് കോട്ടൺ ക്ലോത്ത് ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പം അടുത്തതും ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതും രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പം ഇതും വളരെ ട്രെൻഡിങ് ആയിട്ട് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഓണത്തിനൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ അടിപൊളി ക്ലോത്താണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ എല്ലാം ടോപ്പായിട്ട് വരുന്ന ബ്രാൻഡുകൾ മാത്രമാണ് വീഡിയോയിൽ കൊണ്ടുവരുന്നത്. കുറഞ്ഞ ജി എസ് എമ്മിൻ്റെ മെറ്റീരിയലോ ലോ റേറ്റിൻ്റെ മെറ്റീരിയലോ ഒന്നുമില്ല. എല്ലാം ഒറ്റ റേറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നൂറ്റി അമ്പത്തി മൂന്നാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് അയച്ചു തരിക. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കാണ്. പിന്നെ കുറേ പേര് വന്നെടുക്കുന്നുണ്ട് കേട്ടോ. എറണാകുളം പാലാരിവട്ടത്തും കൊല്ലത്ത് ഓച്ചിറയിലും പോയാൽ നിങ്ങൾക്ക് മെറ്റീരിയൽ എടുക്കാം. ഇപ്പോൾ സ്ക്രീനിൽ രണ്ട് നമ്പർ ഞാൻ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്പർ എൻ്റെ നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ചാൽ എറണാകുളം പാലാരിവട്ടത്ത് മെറ്റീരിയൽ അവൈലബിൾ ആണ്. സെക്കൻഡ് നമ്പർ ഓച്ചിറയിൽ എൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. അപ്പോൾ അവിടെ ഷോപ്പാണ്. അപ്പോൾ ഷോപ്പിൽ പോയാലും നൈറ്റി തുണികൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഒത്തിരി പേര് ഓർഡർ തരുന്നുണ്ട്. അതനുസരിച്ച് പുതിയ പുതിയ ഡിസൈൻസ് നമ്മളെന്നും കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ വന്നെടുക്കുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. നൈറ്റി തുണികൾ നൂറ്റി അമ്പത്തി മൂന്ന് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് പറയുന്നത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഋത്തിയാണ്. ഋത്തിയും നല്ല ബ്രാൻഡ് തന്നെയാണ്. ഇപ്പോൾ ഡിസൈൻസ് കിട്ടണമെങ്കിൽ ബ്രാൻഡുകൾ മാറിയെടുക്കണം. ഇപ്പോൾ ടോപ്പായിട്ടുള്ള ബ്രാൻഡുകൾ മാത്രമാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വർദ്ധമാൻ മാത്രം ചെയ്താൽ ആ ഒരു ഡിസൈൻ നമുക്ക് കിട്ടത്തില്ല. അതുപോലെ രാഹുൽ ടെക്സോ പ്രിൻ്റ് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു നല്ല നല്ല പ്രിൻ്റുകൾ നമുക്ക് മിസ്സിങ് ആകും. അപ്പം ഇത് നല്ല പ്രിൻ്റ് ആയതുകൊണ്ട് എടുത്തതാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇപ്പോൾ mix and match fast moving ആണ്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് ഒത്തിരി പേര് ചെറിയ ഫ്ലോറൽ പ്രിൻറ്റുകളും ഇതുപോലുള്ള ഡിസൈൻസൊക്കെ എടുക്കുന്നുണ്ട്. നൈറ്റി സ്റ്റിച്ച് ചെയ്ത് ഫോട്ടോസൊക്കെ ഒത്തിരി പേര് വാട്സപ്പിൽ ഇട്ട് തരുന്നുണ്ട്. ഇതുപോലുള്ള പ്രിൻറ്റിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും. Two seventy G S M വരുന്ന മെറ്റീരിയലാണ്. ഇതെല്ലാം പറഞ്ഞ് തന്നെയാണ് കേട്ടോ തരുന്നത്. അപ്പം മെറ്റീരിയൽ ഇപ്പം റിട്ടേൺ എടുക്കില്ല. കാരണം റിട്ടേൺ എടുക്കണമെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ ആദ്യം എടുക്കുക. അതിനുശേഷം മെറ്റീരിയലിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കീറലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ എടുക്കാറുള്ളൂ. അങ്ങനെയും വരാറില്ല കേട്ടോ. മാക്സിമം ഇപ്പം സ്റ്റിച്ചിങ് ചെയ്യുന്നവരാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യും. എല്ലാവർക്കും അറിയാം. ഇപ്പം മുന്നൂറിന് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് കുറച്ചൊക്കെ ഡാമേജ് വരും. അപ്പം അങ്ങനെയുള്ള കാണുമ്പോൾ മാക്സിമം മാറ്റി ഇട്ട് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം എല്ലാം നോക്കി തന്നെയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം ഇതും വൃത്തിയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡൊക്കെ എടുത്തത്. അതിലും നല്ല നല്ല ഡിസൈൻസ് വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു ബ്രാൻഡ് എടുത്തത്. ഇത് മെറ്റീരിയൽ പിടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം നല്ല ക്ലോത്ത് തന്നെയാണ്. അപ്പം ഇതിലും ചെറിയ പ്രിൻറ്റും അതുപോലെ സ്ട്രൈപ്പാണ് പെയറായിട്ട് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ലെങ്തി ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ പത്തെണ്ണം ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മിനിമം പത്തെണ്ണം എടുത്താൽ നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് wholesale rate. G S T അടക്കമുള്ള റേറ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതും വൈറ്റിൽ വന്നിട്ടുള്ള വളരെ ചെറിയ ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ വൈറ്റിൽ പ്രിൻ്റ് വരുന്ന നൈറ്റി ഫാസ്റ്റ് മൂവിങ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ നൈറ്റി അടിച്ച് വന്നാലും ഏറ്റവും ആദ്യം സെല്ലാകുന്നത് ആ ഒരു വൈറ്റിൽ വരുന്ന പ്രിൻ്റായിരിക്കും.
വളരെ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പം അമ്മമാർക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ ഓണത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പം എല്ലാ വെറൈറ്റിയിലുള്ള മെറ്റീരിയലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡിസൈൻ നോക്കിയാണ് മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഭയങ്കര സെലക്ഷനാണ്, നല്ല നല്ല പ്രിൻറ്റുകൾ മാത്രമാണ് എടുക്കുന്നത്. അതുപോലെ നല്ല പ്രിൻറ്റിൽ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന നൈറ്റിക്കും പത്ത് രൂപ നിങ്ങൾക്ക് കൂട്ടാം. കൂട്ടിക്കൊടുത്താലും ആ ഒരു നൈറ്റിയുടെ ഭംഗി കണ്ടെടുത്തോളും. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റും ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ഒരു പ്രിൻ്റാണ്. ഇതിൽ പത്ത് കളർ ചേഞ്ച് വരുന്നുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പം എല്ലാത്തിലും ബ്രാൻഡ് ഇതാണ് ഇതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഇഷ്ടമുള്ള ഡിസൈൻ നോക്കി സെലക്ട് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ നിന്ന് മിനിമം പത്തെണ്ണം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. All India delivery available ആണ്. മെറ്റീരിയൽസ് വേണ്ടവർക്ക് പോസ്റ്റലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പോസ്റ്റൽ അയച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ട്രാക്കിങ്ങും എല്ലാ കാര്യങ്ങളും കിട്ടും. പിന്നെ അധികം താമസിക്കാതെ തന്നെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും പോസ്റ്റിൽ അയച്ചതിൻ്റെ ആ ഒരു ട്രാക്കിങ്ങും അയച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ആ പാഴ്സലിൻ്റെ കൂടെ തന്നെ ട്രാക്കിങ്ങും കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനും ഈസി ആയിരിക്കും. അപ്പോൾ എവിടെ എത്തി എന്നുള്ളത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതും രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. Two seventy G S M വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ കുറച്ച് വലിയ ഫ്ലവറൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻ്റാണിത്. ഇതുപോലെയാണ് ഇതിൽ പ്രിൻ്റ് വരുന്നത്. ഇതിൻ്റെ ബേസ് കളറ് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് മെറൂൺ, അടുത്തത് ഒരു ഡാർക്ക് ഗ്രീൻ, നെക്സ്റ്റ് റെഡ്, അടുത്തത് നല്ലൊരു ഗ്രീനും നേവി ബ്ലൂ ആണ്. ദാ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്ക് ദാ ഇതുപോലെ രാഹുലിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ നോക്കാം. ഇത് കഫ്താൻ ചെയ്യാനുമൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ രണ്ട് സൈഡിലും ആ ഒരു അച്ചക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. ഇപ്പോൾ സെൻറ്ററിൽ പ്ലെയിൻ ആണ് വരുന്നത്. അപ്പോൾ കഫ്താൻ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും.
അതായത് നിവർത്തിയാൽ ദാ ഇതേപോലെ രണ്ട് സൈഡിലും ആ ഒരു പ്രിൻറ്റും സെൻറ്ററിൽ പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. Next green, bottle green, maroon, peacock blue, next ഒരു കോഫി ബ്രൗൺ. ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കണ്ട ഒരു ഡിസൈനാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഫസ്റ്റ് പ്രൈസ് അഞ്ച് നൈറ്റി മെറ്റീരിയലാണ്, സെക്കൻഡ് പ്രൈസ് മൂന്ന് നൈറ്റി തുണി. ഇപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.